ഹലോ സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു നന്മ പ്രവൃത്തിയായിട്ടാണ്. ഈ പ്രാവശ്യത്തെ മഴയ്ക്ക് ഞങ്ങളുടെ ഇവിടെ ഒരു റോട്ടിൽ വലിയൊരു കുഴി ഉണ്ടായിട്ടുണ്ട്. ആ കുഴി നികത്തലാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. അപ്പോൾ ഗായ്സ്, നമ്മൾ കുറേ മണ്ണും കല്ലും എല്ലാം പറക്കിയെടുത്ത് റോഡിലോട്ടിടുകയാണ്. ഒരു 10 കൊട്ട നമ്മൾ വാരിയിട്ടു. അപ്പോൾ ആദ്യത്തെ രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗായ്സ്. നമ്മളെ ചേച്ചിമാരും അമ്മമാരും ചേട്ടന്മാരും എല്ലാം ഈ കുഴിയിൽ സ്കൂട്ടറുമായിട്ട് വന്ന് ഈ കുഴിയിൽ തട്ടി വീഴുകയുണ്ടായി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതുകൊണ്ട് നമ്മൾ ഈ പ്രവൃത്തി ചെയ്യുന്നത്.
ആ അവിടെ അവിടെ
നമ്മുടെ കൂടെ ഇന്ന് നമ്മുടെ പണിക്കാരൻ തുത്തുമുണ്ട്. അപ്പോൾ ഗായ്സ്, വീഡിയോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഗായ്സ്, നമ്മളൊരു ഏകദേശം ഒരു 10 കൊട്ടയോളം ഇടുന്നുണ്ട്. അപ്പോൾ തുത്തു നമ്മുടെ കൂടെ സഹായിക്കാനുണ്ട്. നമ്മുടെ ഇതെല്ലാം നികത്തിയിട്ട് തരുന്നുണ്ട് അവൻ.
ഇനി ഒരു രണ്ട്
അതാ നമ്മുടെ ലോറിക്കാരെ ഇപ്പം നമ്മൾ മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കിന് റോഡൊക്കെ കുതിർന്ന് ടാറൊക്കെ കുതിർന്ന് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ വലിയ വലിയ ലോറികൾ ലോഡുമായിട്ട് പോകുമ്പോഴത്തേക്കിനും ഇങ്ങനെ ഓരോ ടയറ്
വാങ്ങിച്ചാൽ മതി.
ടാറുമായിട്ട് ടയറിൻ്റെ വെയിറ്റും ടാറുമായിട്ട് മുട്ടി അങ്ങനെ വലിയ വലിയ കുഴികളുണ്ടാകുന്നു.
ആ കൂനയായിട്ടിരിക്കുന്നതൊക്കെ ഒന്ന്
അപ്പോഴത്തേക്കിനും ഇനിയൊരു അപകടം കുറയ്ക്കാൻ വേണ്ടിയാണ് ഞങ്ങളിങ്ങനത്തെ നന്മ പ്രവൃത്തി ചെയ്യുന്നത്. അപ്പോൾ ഗായ്സ്, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഇന്നത്തെ നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 10 ലൈക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
മതിയടാ, അങ്ങോട്ട് നോക്കി.